ഗോൾസോൺ രൂപയുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക മറക്കരുത് നിങ്ങൾ നാളുമ്പേ ഞങ്ങൾ കമൻറ്റ് ബോക്സിലേക്ക് ഇട്ട് തരണം എന്നാൽ നിങ്ങൾക്ക് കൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും പ്രത്യേകം പൂജ ചെയ്യുന്നതായിരിക്കും ഈ വർഷത്തെ വിഷുപരം നമുക്ക് നോക്കാം രോഹിണി നക്ഷത്രം രോഹിണി നക്ഷത്രം വളർച്ചയുടെ ഒന്നാം വർഷം ആണ് തൊഴിൽ ഉയർച്ച ആയ ബിസിനസ് കരിയറിൽ അനുകൂല അനുഭവം ഉണ്ടാകും പണം കടം കൊടുക്കരുത് കുടുംബത്തിൽ സന്തോഷമുണ്ടാകും ദാമ്പത്യത്തിൽ ചില തകരാറുകൾ ഉണ്ടാകും വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് പരീക്ഷകളിൽ വിജയിക്കും വിദേശയാത്ര യോഗം കാണുന്നു ആരോഗ്യം തൃപ്തിയായിരിക്കും മഹാവിഷ്ണു ക്ഷേത്രം ദർശനം നടത്തുന്ന എല്ലാം കൊണ്ടും നല്ലതാണ് ജീവിത പുരോഗതി നേട്ടം ഇവ ഉണ്ടാവും പുതിയ ജോലിയിട്ടും ഐ ടി ബിസിനസ് ഈ ജോലി ചെയ്യുന്നവർക്കും ഉയരച്ച ഉണ്ടാകും പുതിയ വാഹനം മേടിക്കും പുതിയ വാസസ്ഥലം ഉണ്ടാകും വിവാഹങ്ങൾ നല്ല രീതിയിൽ നടക്കും കവിതാക്കളുടെ ആഗ്രഹം സാധിക്കും പുതിയ വസ്തു വാങ്ങാൻ ഇടവരും നേതൃ എന്നും മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നടക്കും വിട്ടുപിടിച്ച മനോഭാവം വേണം വികസിത രാഷ്ട്രത്തിലേക്ക് ജോലി യാത്ര ഉണ്ടാവും തൊഴിൽ ഉയർച്ച ഉണ്ടാവും കാര്യങ്ങൾ കാഴ്ചവെക്കും ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തിയാക്കും സമ്മാന പദ്ധതികളിൽ വിജയിക്കും ബന്ധുമിത്രവാദികളുടെ അനുഗ്രഹം ലഭിക്കും വ്യവസായ വിജയിക്കും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിക്കും ദമ്പതികൾ ഒന്നിച്ച് വിദേശയാത്ര പോകാനിടയാകും അഹംഭാവം ഒഴിവാക്കണം വ്യത്യസ്തമായ തൊഴിൽ ഏറ്റെടുക്കും ഉദ്യോഗത്തിൽ സ്ഥാനമാറ്റ മാറ്റങ്ങൾ ഉണ്ടാകും നല്ല പേരുകേട്ട സാധനത്തിൻ്റെ മേലധിക മേലധികാരിയായി മാറും സഹപ്രവർത്തകരുടെ ഇഷ്ടക്കേട് ഉണ്ടാകാനിടയുണ്ട് ആത്മവിശ്വാസത്തോടെ ജോലിക്ക് ജോലികൾ ഏറ്റെടുക്കും ജീവിത പങ്കാളിക്ക് തന്നേക്കാൾ ഉയർന്ന സ്ഥാനം ലഭിക്കും നടപടിക്രമങ്ങളിൽ കൃത്യത പാലിക്കും ദീർഘ നിർദ്ദേശങ്ങൾ നടപ്പാക്കും വിദ്യാർത്ഥികൾക്ക് വിദേശയോഗം കാണുന്നു മാതാപിതാക്കളുടെ സന്തോഷം വിദ്യാർത്ഥികൾക്ക് സന്തോഷം നേടവരുത്തും വാസ്തുശാസ്ത്ര പ്രകാരം ഭവനം മാറ്റിപ്പണിയും മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്കീർത്തി ഉളവാക്കും നിലവിലുള്ള വാഹനത്തെക്കാൾ വലിയ വാഹനം മാറ്റിമേടിക്കും അഭിപ്രായ സാമ്രത്ത തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും തന്മൂലം ശമ്പള വർധന ഉണ്ടായി ഉണ്ടാകും പൂർണ്ണ പുണ്യസങ്കേതങ്ങൾ ഇടവരും അന്നദാനത്തിന് രാത്രിഭൂതനാകും വിവാഹം നടക്കാതെ പോയാൽ വിവാഹം നടക്കും സന്താന ഇല്ലാതെ ക്ഷമിച്ചവർക്ക് സന്താനലിപ്തി ഉണ്ടാവും അപേക്ഷിച്ച ജോലി പ്രവേശിക്കാൻ സാധിക്കും വിവാഹം മുടങ്ങിപ്പോയവരുടെ വിവാഹം നടക്കും വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനാർത്ഥം വിദേശയാത്രയിൽ ചെയ്ത് അവിടെ വിദേശ ജോലി ലഭിക്കും വിദേശ ജോലി ചെയ്തവരെ വിദേശ ജോലി നിർത്തി അവർക്ക് നാട്ടിലേക്ക് പോകാനിടവരും രക്ഷകർത്താക്കളെ ജോലിസ്ഥലത്തേക്ക് കൊണ്ടുപോകാനിടവരും സന്താനങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി അശ്രീണാന്തം പ്രയത്നിക്കും ഇതോടുകൂടി ഈ ശിശുഫലം എന്നിവിടെ അവസാനിക്കുന്നു നമസ്കാരം ജോലി സംബന്ധമായ ഏതു കാര്യത്തിൽ വിവാഹം ഇരുപത്തെട്ട് എട്ട് ടൂറൂണ് ഗ്രഹപ്രദേശം എന്തായാലും നാട്ടിൽ നടപ്പുള്ള ഏഴ് യോഗം കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം നിർദ്ദേശങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത് എൻ്റെ പേര് കൃഷ്ണൻകുട്ടി എന്നാണ് ഞാൻ താമസിക്കുന്നത് ജഗനാശേരിക്ക് വളരെ ദിവസത്താണ് എൻ്റെ ജ്യോതിഷ തലത്തിന്റെ പേര് സ്ത്രീകരമായിട്ടുള്ള ജ്യോതിഷ കാലം ജ്യോതിഷ ജ്യോതിഷമായാലും കാര്യങ്ങൾ നമ്മളെ നമ്മൾ ബന്ധപ്പെടാവുന്ന ആണ്